ഫീസുകൾ മേടിക്കുന്നത് കൊണ്ട് നമുക്ക് അതിനുള്ള അധ്യാപകർക്കും ഇത് ദൈനംദിന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ കൊണ്ട് ഓരോ ബിൽഡിങ്ങിലും ഓരോ റൂമുകൾ ഇങ്ങനെ പ- വ്യത്യസ്തമായ സാധാരണ മഹലിൽ നിന്നും വ്യത്യസ്തമായ എന്ന് പറഞ്ഞാലും നമ്മുടെ മഹല്ല് വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് എൺപത് പേർക്ക് സ്ഥലങ്ങൾ കൊടുത്ത് അങ്ങനെ ഒരു പല ഗവൺമെന്റ് സർവീസുകളിലൊക്കെ വളരെ ഒഴിവുകളുള്ളത് നമ്മുടെ ആൾക്ക് വളരെ കുറവാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നും അതിൽ വളരെ I P S, I A S പോലുള്ള കേഡറുകളൊന്നും വർക്ക് ചെയ്യുന്ന ആരും തന്നെ ഇല്ലാത്ത ഒരു സ്ഥിതിയുള്ള ഒരു സംവിധാനങ്ങൾ ഏഹ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും അതിനുള്ള രക്ഷകർത്താക്കളായ നമ്മൾ ഓരോരുത്തരും അതിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും കൂടെ ഉണ്ടാകണം. സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ ആറ് വിദ്യാർത്ഥികൾ നമ്മൾ കേരളത്തിൽ തന്നെ നമ്മൾ അറിയാം, നമുക്കറിയാം, ഒരു അഞ്ചും ആറും ഈ മലപ്പുറവും കണ്ണൂരും കാസർഗോഡും ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റുകളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ
ഫൈസൽ പി ആർ, ഇൻഷാ സലാം, നൂറുള്ള ഷിഫ, ഹുസൈൻ വലിയവീട്ടിൽ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, സഹോദരി. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏകോദര സഹോദരന്മാരെ പോലെ വന്ന വർഷങ്ങളായി കഴിഞ്ഞു വരുന്ന ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളും ഒക്കെ എല്ലാ ആഘോഷങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് റംസാനും പെരുന്നാളും മറ്റാഘോഷങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെച്ച് സഹോദരന്മാരെ പോലെ മുന്നേറുന്ന ഈരാറ്റുപേട്ട എന്നും ഒരു മാന്യമായ സംസ്കാരത്തിന്റെ സ്ഥലമാണ് പേട്ട. രണ്ടായിരത്തിനടുത്ത് വീടുകളും ഒ- ആ, ഒക്കെയായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദിന്റെ കീഴിൽ ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇവിടെ നിലവിൽ വന്ന സിദ്ദീഖിയ ഹിഫ്ള് കോളേജ്, അറബിക് കോളേജും അനാഥാലയവും അതിനു മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഹയാത്തുദ്ദീൻ മദ്രസയും ആദ്യം എൽ പി സ്കൂളായും പിന്നീട് യു പി സ്കൂളായും ഹൈസ്കൂളായും ഒക്കെ ഇവിടെ വന്ന നിലവിൽ വന്ന ഹയാത്തുദ്ദീൻ ഹൈസ്കൂളും കൂടാതെ ഓഡി- ഓഡിറ്റോറിയവും മൂന്ന് മഹലുകളുടെ സംയുക്തമായ പി എം സി ഹോസ്പിറ്റലും എല്ലാ സ്ഥാപനങ്ങളും കൊണ്ട് മഹനീയമായ ഈരാറ്റുപേട്ടയിലെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും ആഘോഷമായി നടന്നു വരുന്നു. ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ, ഈ മദ്രസയിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിന്റെ വിവിധ വിവിധ സ്ഥാപനങ്ങളിൽ, പള്ളികളിലും മറ്റ് ഉന്നത സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കത്തക്കതാണ്.
വിദ്യാഭ്യാസത്തിന്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറയുന്നത് അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക, വാർത്തെടുക്കുക എന്നതാണ്.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അച്ചടക്കരാഹിത്യം ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് മഹത്തായ കലാലയങ്ങളിൽ നിന്നാണ്, സ്കൂളുകളിൽ നിന്നാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഏറെ ദുഃഖമുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങളായി മലയാളികളായ നാമൊക്കെ ഏറെ ദുഃഖത്തോടെ സങ്കടത്തോടുകൂടി മാത്രം നോക്കിക്കണ്ട വളരെ വൈറലായ ഒരു വീഡിയോ നമ്മുടെയൊക്കെ മനോമുഖരത്തിൽ നിന്നും മാഞ്ഞു പോകാൻ ഏറെ സമയമെടുക്കും. ഒരു ഗുരുനാഥനും ഒരു വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വിവരണാതീതമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പരിശുദ്ധമായ ദീനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ജന്മം നൽകിയ ബഹുമാന്യരായ മാതാപിതാക്കളുടെയും മുകളിലാണ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ. നമ്മുടെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, നമ്മുടെ വളർച്ചയും ഉയർച്ചയും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന നമ്മുടെ ബഹുമാന്യരായ ഗുരുനാഥന്മാർ, അധ്യാപകർ, അത് ആത്മീയ അധ്യാപകരെന്നോ ഭൗതിക അധ്യാപകരെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. ആ ബഹുമാന്യരായ അധ്യാപകരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാൾ നടത്തുന്ന കൊലവിളി യഥാർത്ഥത്തിൽ നമ്മയൊക്കെ വളരെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്. ഇതല്ല നാം ഒരിക്കലും സ്കൂളുകളിലൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ നാം ലക്ഷ്യമിടുന്നത്. ഏറ്റവും അച്ചടക്കമുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരണം.
ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു തലമുറയുടെ ആകെ തന്നെ തലവര മാറ്റാൻ കെൽപ്പുള്ള ഒരു സ്ഥാപനമാണ് സ്കൂൾ എന്ന് പറയുന്നത്. മലയാളം മീഡിയം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സ്കൂളിൽ പഠിച്ച് മറ്റ് പാർട്ട് ടൈം ജോലികൾ പലതും ചെയ്ത് വിദ്യാഭ്യാസം കരസ്ഥമാക്കി, കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി, ഗവൺമെൻറ് സർവീസിൽ എൽ ഡി ക്ലർക്കായും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായും എല്ലാം ജോലി ചെയ്ത് സ്വയം പരിശ്രമത്താലാണ്, ദൈവാനുഗ്രഹം കൊണ്ടും ആണ് ഞാൻ ഈ നിലയിൽ എത്തിച്ചേർന്നത്. മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഭൗതിക വിദ്യാഭ്യാസവും നൽകാൻ ഈ സ്കൂളിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഗവൺമെൻറ് സർവീസിലും ഉന്നതമായ സിവിൽ സർവീസ് പോലെയുള്ള മേഖലകളിലും ഒട്ടനവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ബിസിനസ് സംരംഭങ്ങളിലും നമ്മുടെ അനന്തര തലമുറ എത്തിച്ചേരാൻ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നതിൽ ഒരു പരിധിവരെ അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും മുതിർന്നവരായ നമ്മൾക്ക്, സമൂഹത്തിൽ ജീവിക്കുന്ന നിയമപാലകരായ ഞങ്ങൾക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും ഒരു പങ്കില്ലേ എന്ന് നമ്മൾ ആത്മവിചിന്തനം നടത്തണം. എല്ലാവരെയും കൂടെ കൂട്ടി നിർത്തി നല്ല പൗരബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ച് ഒരാളും സമൂഹത്തിന് അന്യനല്ല എന്നുള്ള ഒരു ബോധം എല്ലാവരിലും ഉണ്ടാക്കി.
എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, പോലീസ് എന്നത് ഇപ്പോൾ ഒരു ഭയം എന്ന കാഴ്ചപ്പാടിലാണ് സമൂഹം കാണുന്നത്. ജനങ്ങളോട് ഏറ്റവും മികച്ച രീതിയിലുള്ള ആശയവിനിമയം മെയിൻറ്റെയിൻ ചെയ്യാൻ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഏതെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാം നടക്കുന്നുണ്ടോ?
പോലീസിനെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്, നിങ്ങൾ നിയമത്തെയാണ് ബഹുമാനിക്കേണ്ടതും ഭയപ്പെടേണ്ടതും. പോലീസിനെ ബഹുമാനിക്കേണ്ടതെന്നല്ല, എല്ലാവർക്കും കൊടുക്കുന്ന പോലെയുള്ള ബഹുമാനവും സ്നേഹവും പോലീസിനും കൊടുക്കണം. പോലീസിനെ ഭയപ്പെടേണ്ട, നിയമങ്ങളെ ഭയപ്പെടണം. കർശനമായ ശിക്ഷാ നടപടികൾ പല കേസുകളിലും, പ്രത്യേകിച്ച് N D P S N D P S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിക്കെതിരെയുള്ള നിയമമാണ്. അതിനകത്തെല്ലാം വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതുപോലെ ട്രാഫിക് നിയമങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. അതിനെയാണ് ഭയപ്പെടേണ്ടത്. പോലീസ് പല നടപടികളും സ്വീകരിക്കുന്നത് ജനങ്ങളെ ഭയപ്പെടുത്താനല്ല.
ഷാഹുൽ ഹമീദ് സാറിന് ഞങ്ങളുടെ എളിയ ഉപഹാരം സ്കൂൾ ഹെഡ്മാസ്റ്റർ നൽകും. ബെസ്റ്റ് സ്റ്റുഡൻസ് അവാർഡ് പ്രിയപ്പെട്ട യാസിറിന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി പ്രിയപ്പെട്ട ഷാഹുൽ ഹമീദ് I P S അവർ നൽകും.
ഒരു സ്ക്രിപ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്കൊരു ഒരു ചിന്ത വളരുന്ന അതിനുള്ള സമയം നിങ്ങൾക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ ആവും. പക്ഷേ ബേസിക് ആയിട്ടുള്ള കഥകൾ നിങ്ങൾ എഴുതി വെക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, കൂട്ടുകാരോട് ചെന്ന് അടുത്ത ദിവസം അത് പറയുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെറിയ ചെറിയ തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവ- അവരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. ആദ്യം ഞാൻ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോ കഥകളുണ്ടാക്കും. ആ കഥകളുണ്ടായിട്ട് എൻ്റെ കൂട്ടുകാരെ വിളിച്ചിരുത്തി ഞാൻ എൻ്റെ മുമ്പിൽ ഇരുത്തി ഒരു സിനിമ കഥ പോലെ ഞാൻ അവരോട് പറയും. അപ്പോൾ അവൻ പറയും, അളിയാ ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇത് ഇന്ന ഏരിയ എനിക്ക് വർക്കായില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു നൂറ്റമ്പത് അഭിപ്രായങ്ങൾ കേൾക്കും. അപ്പോൾ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തളരാതെ നിങ്ങൾ പുതിയ പുതിയ കഥ- കഥകൾ കണ്ടുപിടിച്ച് പയ്യെ പയ്യെ ഇവരുടെ എക്സൈറ്റ്മെന്റ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ക- മാറുന്ന ഓരോ കാര്യത്തിലും നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളിൽ ഒരു ഒരു എഴുത്തുകാരനെ നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്നതായിരിക്കും അത്. ഒരു വാക്കിന്റെ വില എന്ന് അല്ലെങ്കിൽ വാക്കിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് പറയുന്ന ഒരു രണ്ട് സംഭവം. ഞങ്ങൾ മലയാളം പഠിപ്പിച്ചിരുന്നത് അസ സാറാണ്. അസ സാറിന് എല്ലാവർക്കും അറിയാം.
അസ സാറ് നന്നായിട്ട് കഥ പറയും. നമുക്ക് നമ്മളിങ്ങനെ എന്നെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് അസ സാറ്. അപ്പൊ അസ സാറ് പറയുന്ന കഥകളിൽ ഒരു രാജാവുണ്ടാവും, ഒരു ഒരു രാജ്യം ഉണ്ടാവും. നമ്മളതിങ്ങനെ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോ ഒരു ഒരു കഥ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ സാർ എന്നോട് പറഞ്ഞു, ഒരു സ്-, ഒരു, ഒരു സന്ദർഭം തന്നിട്ട് പറഞ്ഞു, ഇതിനൊരു തിരക്കഥ ഉണ്ടാക്കിക്കൊണ്ട് വരണം അടുത്ത ദിവസം എന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ, അത് ചെയ്യാൻ വേണ്ടി. അപ്പോ ഞാൻ ഉറക്കമൊക്കെ അന്നത്തെ ദിവസം ഉറക്കമൊക്കെ കളഞ്ഞ് ഒരു സീൻ എഴുതുന്നു, അത് കളയുന്നു, വേറെ എഴുതുന്നു, അത് കാണിച്ച് അല്ല ഒന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോ അന്ന് ലൈഫിൽ ആദ്യമായിട്ട് എന്നെ ഒരു അധ്യാപകൻ കൈയടിച്ചു, അല്ലെങ്കിൽ അഭിനന്ദിച്ചു. അത് ആ ക്ലാസ് മുഴുവൻ അത് ആ കൈയടി ഏറ്റു. അന്ന് ലൈഫിൽ ആദ്യമായിട്ട് എനിക്കൊരു സന്തോഷം കിട്ടി, ഒരു ഹൈ കിട്ടി.
ചലച്ചിത്രവേദിയിലും മറ്റ് കലാരംഗങ്ങളിലും നിറസാന്നിധ്യമായി ഈരാറ്റുപേട്ടയുടെ അഭിമാനമായി ഷഹബാസ് റഷീദ് എന്നുമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ട അസേർ സാർ മൊമന്റോ നൽകി ആദരിക്കുന്നു. അറബി കലോത്സവത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നായി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഹയാത്തുദ്ദീൻ സ്കൂളിലുള്ള മൊമന്റോയാണ് ബഹുമാനനായ വിശിഷ്ടാതിഥികളിൽ നിന്നും ബഹുമാനനായ മാനേജർ ഏറ്റവും പ്രിയപ്പെട്ട അൽ ഹാഫിസ് ഹാഫിസ് കെ സമ്മാനിക്കുന്നു. ഹാനി മുറ.